പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ചെറിയ വീഡിയോ ആണ്, സമയമില്ല, റമദാൻ മാസമാണ്, കാര്യം മാത്രം പറയാം. ഞാൻ ഇതേക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. ആളുകൾ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഒരിക്കലും നമുക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. വീഡിയോയുടെ ലെങ്ത് നീട്ടി ഈ ഒരു റമദാൻ മാസം നിങ്ങളുടെ സമയവും എൻ്റെ സമയവും കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വ്ളോഗർ ജുനൈദിൻ്റെ മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. നല്ലൊരു മരണം, നല്ലൊരു ദിവസം, അതും വെള്ളിയാഴ്ച, റമദാൻ മാസം നോമ്പോടുകൂടിയുള്ള മരണം. പക്ഷേ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. ജുനൈദിൻ്റെ മരണത്തെ തുടർന്ന് ജുനൈദിൻ്റെ ശത്രുക്കൾ പോലും ഖേദിച്ചിരുന്നു എങ്കിലും ഈ ഒരു വാർത്ത അവരെയൊക്കെ വല്ലാതെ അങ്ങ് പ്രകോപിപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ തൊട്ട് ഈ ഒരു സമയം വരെ മാപ്പ് ചോദിക്കലും ക്ഷമ പറച്ചിലുമായിരുന്നു. പക്ഷേ ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന് ആ ഒരു വാർത്ത നമ്മുടെ മുന്നിലെത്തിയപ്പോൾ, അതും ഈ ഒരു റമദാൻ മാസം ഇങ്ങനെ കേട്ടപ്പോൾ നമുക്കൊരിക്കലും അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഹറാമായ ഒരു കാര്യം ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം മരണപ്പെട്ടത് എന്ന് നമുക്കറിയില്ല. ഈ ഒരു വാർത്ത അങ്ങനെ പറയുന്നു.
ക്രിസ്റ്റീന, ഇന്നലെ വൈകുന്നേരമാണ് ഈ വഴിക്കടവ് സ്വദേശി സോഷ്യൽ മീഡിയ റീൽസ് താരം ജുനൈദ് മഞ്ചേരിയിൽ വാഹനാപകടത്തിൽ മരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇതിൽ അസ്വാഭാവികത ഉണ്ടെന്നും കൊലപാതകമാണെന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളും പ്രചാരണങ്ങളും ഒക്കെ തന്നെ ഉണ്ടായത്. എന്നാൽ ഇത് പൂർണ്ണമായും തള്ളുകയാണ് പോലീസ്. ഇന്ന് നടന്ന പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിലാണ് ഈ ജുനൈദിന്റെ ശരീരത്തിൽ ആൽക്കഹോളിന്റെ സാന്നിധ്യം ഡോക്ടേഴ്സ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച് അപകടമുണ്ടാക്കി അലക്ഷ്യമായി വാഹനം ഓടിച്ച് അപകടമായി മാറിയതാണ് എന്നുള്ളതാണ് പോലീസിന്റെ നിലവിലുള്ള വിലയിരുത്തൽ. ഏതായാലും
മരണപ്പെട്ടവരായതുകൊണ്ട് തന്നെ പടച്ചറബിനോട് പൊറുക്കലിനെ തേടുക. ഇദ്ദേഹത്തെ ഞാൻ അറിയുന്നത് ഈ മരണപ്പെട്ട സമയത്താണ്. ഇയാളൊരു ആക്ടറാണെന്നുള്ള കാര്യം ഞാൻ അറിയുന്നത്. എന്തെന്നാലും പടച്ചറബ് അവർക്ക് പുറത്തു കൊടുക്കട്ടെ, ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ, നരകം ഹറാമാക്കി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.